രണ്ട് ദിവസം മുൻപ് പ്രേക്ഷകരെല്ലാവരും ആഘോഷമാക്കിയ ഒരു വാർത്തയായിരുന്നു നമ്മുടെ പ്രിയപ്പെട്ട കൃഷ്ണകുമാറിൻ്റെ മകൾ ദിയാകൃഷ്ണയുടെ വിവാഹം. ദിയയും അശ്വിനും ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങി എന്ന് അവർ സോഷ്യൽ മീഡിയയിലൂടെ എല്ലാവരെയും അറിയിച്ചു. ഇതിനു മുൻപ് വരെ ഇവർ രണ്ടുപേരും പ്രണയത്തിലാണ് എന്ന് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഇവർ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിരിക്കുന്ന വിവരം കൂടി പ്രേക്ഷകരെ ആദ്യം അറിയിച്ചത്. ഇപ്പോൾ ആ താരപുത്രിയുടെ വിശേഷത്തിന് ശേഷം മറ്റൊരു വിശേഷവുമായി അതേ കുടുംബത്തിൽ നിന്നൊരാൾ കൂടി എത്തിയിരിക്കുന്നു. പ്രേക്ഷകരെ സംബന്ധിച്ച് ഇഷാനി എന്ന പെൺകുട്ടിയോട് എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യം മുടിയെക്കുറിച്ച് തന്നെയാണ്. വർഷങ്ങളായി നീണ്ട മുടിയായി കൊണ്ടു നടക്കുന്ന ഇഷാനി ഇപ്പോൾ ഇതാ ആദ്യമായി മുടി മുറിച്ചിരിക്കുകയാണ്. ഇത്രയും ചെറുതാക്കിയിട്ടില്ല എന്നും ഇതുവരെ ഞാനിങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇഷാനി ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. സ്വന്തം സോഷ്യൽ മീഡിയയിലൂടെയും യൂട്യൂബിലൂടെയും തന്നെയാണ് ഇഷാനി ഇക്കാര്യം പ്രേക്ഷകരെ അറിയിച്ചത്. ഇതോടെ പരാതിയുമായി എത്തിയിരിക്കുകയാണ് പ്രേക്ഷകരെല്ലാവരും. ചിലരൊക്കെ തന്നെ നല്ല അഭിപ്രായം പറയുന്നുണ്ടെങ്കിലും ഭൂരിഭാഗം പേരും ഇഷാനിയോട് ഇത് ചെയ്യണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഇഷാനിക്ക് ചേരുന്നുണ്ട്, അതൊക്കെ സമ്മതിച്ചു. പക്ഷേ ഇഷാനിയെ സംബന്ധിച്ച് നീളമുള്ള മുടിയായിരുന്നു ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടം എന്നാണ് പറയുന്നത്. ഇഷാനിക്ക് ഇത് ചേരുന്നില്ല എന്ന് ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ ഇഷാനിയെ സംബന്ധിച്ച് ഇത്രയും നാളും നല്ല നീളമുള്ള മുടി കൊണ്ടു നടന്നിട്ട് ഇപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ കാണുമ്പോൾ വിഷമമുണ്ട്. അധികം എല്ലാവർക്കും കിട്ടുന്ന ഒന്നല്ല അത്രയും നീളമുള്ള വണ്ണമുള്ള ഒരു മുടി എന്നത്. അതില്ലാത്തവർക്ക് അതിൻ്റെ വിഷമം അറിയൂ ഇഷാനി. ഇഷാനിയുടെ മുടിയായിരുന്നു അഴക് ശരിക്കും പറഞ്ഞാൽ. ഇഷാനിക്ക് ഇത് ഭംഗിയില്ല എന്ന് ഞങ്ങൾ പറയില്ല, ഇഷാനിക്ക് എന്തും ചേരും. പക്ഷേ അതായിരുന്നു കുറച്ചുകൂടി ഭംഗി. ഒരു പെൺകുട്ടിയായാൽ മുടി വേണം അങ്ങനെയൊന്നുമല്ല. പക്ഷേ ഇഷാനിയുടെ നീളൻ മുടിക്ക് പ്രത്യേകം ഫാൻസ് ആയിരുന്നു എന്ന് ആരാധകർ ഓർമ്മിപ്പിക്കുന്നു. ആ സാരമില്ല, മുടി വേഗം വളരുമല്ലോ. ഇതിനു മുൻപും ഇഷാനി ഇത്തരത്തിൽ നീളം കുറച്ചിട്ടുണ്ട്. അതും വളരെ പെട്ടെന്ന് തന്നെ ഇഷാനിക്ക് തിരികെ വളരുകയും ചെയ്തു. ഇത്രയും നീളം കുറയ്ക്കണ്ടായിരുന്നു എന്നാണ് സിന്ധു അമ്മ തന്നെ പറഞ്ഞത്. അഹാനയും പറഞ്ഞത് ഇതേ കാര്യം തന്നെയാണ്. അവസാനമാണ് ഇപ്പോൾ സിന്ധുവിനെ കാണുമ്പോഴുള്ള റിയാക്ഷൻ ഉൾപ്പെടെ പങ്കുവച്ചെത്തിയിരിക്കുന്നത്. എനിക്ക് മുടി മുറിക്കുന്നത് ഇഷ്ടമല്ലായിരുന്നു, പിന്നെ നിന്റെ ഇഷ്ടം എന്ന് പറഞ്ഞാണ് സിന്ധു ഇഷാനിയെ പാർലറിലേക്ക് അയച്ചത്. സിന്ധുവിന് ഇഷാനിയുടെ നീളൻ മുടി വളരെയധികം ഇഷ്ടമാണ്. മറ്റുള്ള കുട്ടികളൊക്കെ തന്നെയും നീളത്തിന് മുടി വളർത്താറില്ല. ഹൻസികയ്ക്ക് നല്ല ചുരുണ്ട മുടിയായതുകൊണ്ട് അവളെ ആരും മുടി വെട്ടാൻ സമ്മതിക്കാറില്ല എന്നതാണ് എല്ലാവരും പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ഹൻസികയുടെ മുടിയെക്കുറിച്ച് നല്ല അഭിപ്രായമാണ്. ഇഷാനിയുടെ മുടിയും നല്ല അഭിപ്രായമായിരുന്നു. സാരമില്ല, അത് വളരുമെന്ന് ആശ്വസിക്കുകയാണ് പ്രേക്ഷകർ. ഇപ്പോൾ ഈ താരകുടുംബത്തിന്റെ എല്ലാ വാർത്തകളും സോഷ്യൽ മീഡിയയിൽ നിറയാറുണ്ട്. അക്കൂട്ടത്തിലാണ് ഇപ്പോൾ ഇഷാനിയുടെ ഈ വാർത്ത കൂടി നിറയുന്നത്. ട്രെൻഡിങ്ങിൽ തന്നെയാണ് ഇഷാനിയുടെ വീഡിയോ നിൽക്കുന്നതെന്ന് പറയാം. അത്രമാത്രം പ്രേക്ഷകരുണ്ടായിരുന്നു ഇഷാനിയുടെ ഈ ഒരു സന്തോഷ വാർത്തയ്ക്ക് വേണ്ടി. ഇഷാനിക്ക് മുടി മുറിച്ചപ്പോൾ നല്ല സന്തോഷമായി തോന്നി. ശരിക്കും പറഞ്ഞാൽ ജീൻസും ടോപ്പും ഒക്കെ ഇടുമ്പോൾ ഇങ്ങനെ നീളൻ മുടി വെച്ചിരുന്നാൽ ചേരില്ല എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് ഞാൻ മുറിച്ചത്. അപ്പോൾ സിന്ധു ചോദിക്കുന്നുണ്ട്, ട്രഡീഷണൽ വെയർ വയ്ക്കുമ്പോൾ എന്ത് ചെയ്യും എന്നാണ്. എന്നാൽ ട്രഡീഷണൽ വെയറിൽ ഞാൻ കാണിച്ചു തരാം അമ്മയ്ക്ക്, സൂപ്പറായിരിക്കും എന്ന് ഇഷാനി വാക്ക് നൽകുന്നുണ്ട്. അതോടെ തന്നെ സിന്ധുവും സംസാരമൊക്കെ നിർത്തി. സിന്ധുവിന് ഇഷാനിയുടെ നീളൻ മുടി തന്നെയായിരുന്നു ഇഷ്ടമെന്ന് വീണ്ടും പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.